Kalamassery സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ച 3 പേരുടെ കുടുംബത്തിന് 5 ലക്ഷം രൂപ വീതം അനുവദിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും തുക കൈമാറും. ആ ശ്രീജിത്തുണ്ട് വിവരങ്ങളുമായി. ശ്രീജിത്ത്, മറ്റെന്തൊക്കെ തീരുമാനങ്ങളാണ് ഉള്ളത്? എന്താണ് വിവരങ്ങൾ?
മന്ത്രിസഭാ യോഗത്തിൽ ഇന്ന് പ്രധാനപ്പെട്ട തീരുമാനം നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത പോലെ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരട് അംഗീകരിക്കലായിരുന്നു. ഇതുകൂടാതെ എടുത്ത മറ്റു തീരുമാനങ്ങളിലാണ് Kalamassery യഹോവ സാക്ഷികളുടെ യോഗത്തിനിടയ്ക്ക് ഉണ്ടായ സ്ഫോടനത്തിൽ മരിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള തീരുമാനം എടുത്തത്. അതിൽ ചികിത്സയിൽ നേരത്തെ തന്നെ ഈ സഹായധനം പ്രഖ്യാപിച്ചിരുന്നു. ചികിത്സയിലിരിക്കെ പിന്നീട് മരണപ്പെട്ട 3 പേരുടെ കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ 5 ലക്ഷം രൂപ വീതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിക്കാൻ തീരുമാനിച്ചത്. ഇതോടൊപ്പം തന്നെ real estate regulatory authority റെറയുടെ member സെക്രട്ടറിയായി DGP റാങ്കിൽ നിന്ന് വിരമിച്ച IPS ഉദ്യോഗസ്ഥ ഡോക്ടർ B സന്ധ്യയെ നിയമിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. അതിൽ നേരത്തെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് നേരത്തെ സർക്കാരിന്റെ പരസ്യമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മന്ത്രിസഭ തീരുമാനം കൈക്കൊള്ളുന്നത്. അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരിയായ സ്ത്രീയെ ലൈംഗിക ചൂഷണം നടത്തിയ ശേഷം കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് അകാല വിടുതൽ, അതായത് പ്രിമച്ചർ റിലീസ് നൽകേണ്ടതില്ല എന്ന തീരുമാനവും മന്ത്രിസഭ കൈക്കൊണ്ടു. ഇത്തരത്തിലുള്ള തീരുമാനങ്ങളാണ് ഇന്ന് മന്ത്രിസഭ കൈക്കൊണ്ടിരിക്കുന്നത്.
ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.